മൂകാംബികേ ദേവി ജഗദംബികേ മുപ്പാരിനും നിത്യ വരദായികേ. നമസ്തേ, ഞാൻ ആശാ സുരേഷ്, സോപാന സംഗീത കലാകാരിയാണ്. മൂകാംബിക അമ്മയുടെ ഒരു ഉപാസകന്, ഒരു ഭക്തൻ അറിഞ്ഞിരിക്കേണ്ട നിരവധി കാര്യങ്ങളും മൂകാംബിക ധ്യാന മന്ത്രങ്ങളും എല്ലാ പേജിലും മൂകാംബിക മന്ത്രങ്ങളും ഉൾപ്പെടുത്തി അമ്പതിൽ പരം ഫോട്ടോസ് എല്ലാം ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ഒരു ഡയറിയാണ് ഇത്. വളരെ മനോഹരമായിട്ടുള്ളൊരു ഡയറിയാണ്. മനസ്സിലൊരു ഡയറി എന്നതിനേക്കാൾ മൂകാംബിക അമ്മയുടെ ആ ഒരു ആ ഒരു ഭംഗിയും ചൈതന്യവും ഒക്കെ ഇതിൽ നിന്ന് നമുക്ക് കാണാനായിട്ട് സാധിക്കും. അപ്പോൾ ഇതോടൊപ്പം ടേബിൾ കലണ്ടർ, മൂകാംബിക അമ്മയുടെ ചരിതം അടങ്ങുന്ന പുസ്തകം എല്ലാം ലഭിക്കാനായിട്ട് നിങ്ങൾക്ക് ആവശ്യമുള്ള ആളുകൾക്ക് താഴെ കാണുന്ന ലിങ്കിൽ ക്ലിക്ക് ചെയ്യാം. ഒപ്പം ആ കോണ്ടാക്ട് നമ്പറിലും ബന്ധപ്പെടാം. അപ്പോൾ ഈ ഡയറി നിങ്ങൾക്ക് ഏവർക്കും ലഭിക്കും. എല്ലാവരെയും മൂകാംബിക അമ്മ അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.